എന്താടാ പൂർത്തിയായി.
The sky is full of mysteries with the twinkling stars and beautiful moon.
ഊതരുത്, താൻ എനിക്കിട്ട് താങ്ങിയതാണെന്ന് മനസ്സിലായി, ഊതരുത്.
ഏതൊക്കെ വൈകൃതങ്ങൾ കൊണ്ട് അഴുകി നാറാമോ അതിനപ്പുറം പുഴുത്തൊരു സംവിധാനമാണ് മലയാള സിനിമ എക്കോസിസ്റ്റം എന്നതാണ്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
hema committee report വന്നതുകൊണ്ട് മാത്രം ഇവിടെ നമുക്കൊരു മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല.
ഡോ, കാര്യങ്ങൾ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുക്കാൻ പറഞ്ഞേക്കണം.
ഒന്നും നടക്കില്ല.
എല്ലായിടത്തും പോലീസ് സ്റ്റേഷനുണ്ട്, താലൂക്ക് അടിസ്ഥാനത്തിൽ കോടതികളുണ്ട്. എന്നിട്ടും ഇവിടെ കുറ്റകൃത്യം നടക്കുന്നില്ലേ?
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
അതുപോലെയാണ് കുറ്റകൃത്യം.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
പുറത്ത് മാന്യന്മാരെ വിലസുന്നവരുടെ മുഖം മൂടി ചീന്തി അവരുടെ പേരുകൾ പുറത്തു വിടണം. അത് തന്നെയല്ലേ സജിയുടെ നിലപാട്?
പണി പാളി.
എന്താ ശരിയല്ല മാവാ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
saji Nanthyattu, ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ആർക്കായിരുന്നു ഇത്ര നിർബന്ധമെന്ന് വ്യക്തമാകുന്നുണ്ട്.
ഇനി നീ എങ്ങാനും
ഞാനോ? പോടാ.
കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരായിട്ട് നോക്കിയിട്ടില്ല.
ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറി പോവാ നമുക്ക്.
എങ്കിൽ പറയൂ, Hashmi പറയൂ, ആരാണ് പറയൂ?
ചുമ്മാ ചുമ്മാ ചുമ്മാ.
അവർ തെറ്റ് ചെയ്തു എന്ന് തെളിവ് സഹിതം സമർത്ഥിക്കണം.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
പിന്നെ ചുമ്മാ ഇവർ സംശയത്തിന് നിഴലാണെങ്കിൽ
എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ?
അതല്ലാതെ ആരോപണം മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആരോപണം കുറച്ചൊക്കെ ശരിയാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല. അതല്ല ഉദ്ദേശം.
നമ്മൾ ഇന്ന് വന്ന രണ്ടരയ്ക്ക് പ്രസിദ്ധീകരിച്ച ഹേമ കമ്മിറ്റിയുടെ പല റിപ്പോർട്ടുകളും പലരും പറഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു?
അറിഞ്ഞോണ്ട് ആരോ ഒരുക്കി കണിയാ.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകളെ ഞാൻ കണ്ടുപിടിക്കും.
അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അല്ല, സജി നന്ത്യാട്ടിന്റെ ആശങ്ക അതങ്ങനെ നേരത്തെ പുറത്തു വന്നു എന്നുള്ളതാണോ?
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഈ സജി Nanthyattu ആരെയാണ് സംരക്ഷിക്കുന്നത്? ഇതേപോലുള്ള ഈ വൃത്തികെട്ട ജന്മങ്ങളെയാണോ പൂവിട്ട് പൂജിക്കേണ്ടത്?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും. ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല.